ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ അപായപ്പെടുത്താനായി ചന്ദ്രബോസ് പറഞ്ഞയച്ച ഗുണ്ടകൾ ശാലിനിയെയും സംഘത്തെയും തടഞ്ഞു നിർത്തുമ്പോൾ അപ്രതീക്ഷിതമായി അവിടേക്ക് ഒരു വണ്ടി എത്തുന്നു. ലോറി കണ്ട ആ നിമിഷം വളരെ പ്രതീക്ഷയോടെ ശാലിനിയും ഡ്രൈവർ രാമേട്ടനും അനുപല്ലവിയും എല്ലാം നോക്കി നിൽക്കുമ്പോൾ ആ ലോറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി തല നീട്ടി നോക്കുന്ന ആളെ കണ്ടതും ശാലിനിക്ക് ആശ്വാസമായി. വിഷ്ണുവാണ് വന്നതെന്ന് കണ്ടതോടെ വളരെ സന്തോഷത്തോടെ ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ശാലിനിയും സംഘവും അപകടത്തിലായെന്നറിഞ്ഞ നിമിഷം വേഗം തന്നെ വിഷ്ണുവും കമലിനും ഉടനെ തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ശാലിനി ആ ഗുണ്ടയെ തള്ളി മാറ്റിയിട്ട് വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി വിഷ്ണുവിനരികിലേക്ക് ഓടിച്ചെന്നതും വിഷ്ണു ഉടൻ തന്നെ അവിടെ വന്ന് നിൽക്കുന്ന ആ ഗുണ്ടയോട് ചോദിച്ചു, അല്ല ഇത് എന്താ ചേട്ടാ പരിപാടി? അപ്പോഴേക്കും അയാൾ ചോദിച്ചു, താ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നീ എന്താ ഇപ്പൊ വന്നത് എന്ന് ചോദിച്ചപ്പോ, ഞാനൊരു വഴി പോക്കനാ സാ ചേട്ടാ, എനിക്ക് ഈ വഴിയാ പോകേണ്ടത്. അല്ല ഈ മരമൊക്കെ ഇവിടെ എടുത്തിട്ടേക്കുന്നത് ആരാ എന്ന് ചോദിച്ചപ്പോ അത് ഞാനാടാ എന്ന് ആ ഗുണ്ട മറുപടി നൽകി. ആ അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾക്കങ്ങ് പോകാമായിരുന്നു എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, നീയൊക്കെ വന്ന വഴി തന്നെ തിരിച്ചു പോക്കോ, അതാണ് നിനക്ക് നല്ലത്. ഇത് ഈ കാട് ഞങ്ങളുടെയാണ്, ഈ സ്ഥലം ഞങ്ങളുടേതാണ്, ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കൂ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ചേട്ടാ, വെറുതെ ഈ സ്ത്രീകളോട് എന്തിനാണ് ഇങ്ങനെ പരാക്രമം കാണിക്കുന്നത്? ആ പെങ്കൊച്ചിന്റെ കൈയങ്ങ് വിടുന്നേ, ആ ചേട്ടനെയും വെറുതെ വിട്, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണുവിനോട് അയാൾ പറഞ്ഞു, അതെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോ നമ്മളത് കണ്ടില്ല എന്ന് നടിച്ച് വെറുതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ, അപ്പോ നീ വാങ്ങിച്ചു കിട്ടിയേ പോവുള്ളല്ലേ എന്ന് ആ ഗുണ്ട അന്വേഷിച്ചു. വിഷ്ണു പറഞ്ഞു, വാങ്ങിച്ചു കിട്ടിയല്ലേ പോകുന്നത്, തന്നിട്ടേ പോകൂ, അതാ വിടറാ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഗുണ്ടയ്ക്കിട്ട് ഒരു ചവിട്ട് കൊടുത്തു. അപ്പോഴേക്കും അപ്പുറത്ത് നിന്ന ഗുണ്ടയുടെ കൂടെയുള്ളവർ വേഗം വിഷ്ണുവിനെ ആക്രമിക്കാനായി ചാടി വരുമ്പോഴേക്കും കമലിനെ വിഷ്ണു വിളിച്ചു. കമലിനെ ആ വിളി കേട്ടതും ഉടനെ അവനെ തടഞ്ഞു നിർത്തിയിട്ട് ആ ഗുണ്ടയുടെ മുഖം തീർത്തൊരടി കൊടുത്തു. ഉടൻ തന്നെ അനുപല്ലവി വേഗം ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. രാമേട്ടനെ വിഷ്ണു ശാലിനിയെയും അനുപല്ലവിയെയും മാറ്റി നിർത്തി വിഷ്ണു കമലിനോട് പറഞ്ഞു, കമല, ഇവന്മാരെ എല്ലാവരെയും ഒന്ന് പെരുമാറിയാലോടാ, നിനക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ, ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, ആശാനെ കുറച്ച് നാളായിട്ട് നമ്മള് ഇതൊക്കെ വിട്ടു നിൽക്കുകയല്ലേ, എന്തായാലും ശരീരമൊക്കെ ഒന്ന് നമുക്ക് പുഷ്ടിപ്പെടുത്തി എടുക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു പറഞ്ഞു, നീ പഴയ കാര്യങ്ങളൊന്നും മറക്ക മറക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ച് വിഷ്ണുവും കമലിനും കൂടി കൈകോർത്ത് നിന്ന് അവരെ എല്ലാവരെയും പെരുമാറാനായിട്ട് രണ്ടുപേരും തയ്യാറായി. എന്നാ ആശാൻ കൂടെയുള്ളപ്പോ എന്തെങ്കിലും പോരായ്മ വന്നാ അത് നമുക്ക് രണ്ടുപേർക്കും അങ്ങ് നിർത്താം ആശാനെ എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും ചേർന്ന് ആ ഗുണ്ടകളെയെല്ലാം ശരിക്കും പെരുമാറുന്നു. അങ്ങനെ അവരെ എല്ലാവരെയും ഒന്നൊന്നായി അടിച്ചൊതുക്കി വിഷ്ണു അങ്ങനെ എല്ലാവരെയും അടിച്ച് ഒരു മൂലയിലേക്ക് കയറ്റി നിർത്തുമ്പോഴാണ് ആ ഗുണ്ടാ തലവൻ ഒരാള് വേഗം അപ്പുറത്ത് മാറി നിൽക്കുന്ന ശാലിനിയും മറ്റും കണ്ടതോടെ വിഷ്ണുവിനെ അപായപ്പെടുത്താനായി തന്റെ കയ്യിലിരുന്ന കത്തിയുമായി അയാൾ വേഗം വിഷ്ണുവിനരികിലേക്ക് പാഞ്ഞെടുത്തത്. ഈ കാഴ്ച കണ്ട ശാലിനി വിഷ്ണുവിനെ രക്ഷിക്കാനായി വിഷ്ണുവിനരികിലേക്ക് ഓടിയെത്തി. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് ഓടി വന്നത് ആ ഗുണ്ട കുത്താനായി വന്ന ആ കത്തിയുമായി വന്ന ഗുണ്ടയുടെ ആ കത്തിക്ക് ഇരയായത് കൃത്യം വിഷ്ണു തന്നെയായിരുന്നു. വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തിയ ശാലിനി ശാലിനിയുടെ വയറിലേക്ക് ആ കത്തി കുത്തിക്കയറിയതും ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് വേഗം ബോധം കെട്ട് വീഴുന്നു. ഉടനെ വിഷ്ണു ശാലിനിയെ പിടിച്ചു നിർത്തി ആ ഗുണ്ടയെ ചവിട്ടി നേരെ വഴിയിലേക്കിട്ടു. അതിനുശേഷം വിഷ്ണു ശാലിനിയെ താങ്ങി പിടിച്ചു. എടാ കമല എന്ന് വിളിച്ചതും എഴുത്തിയമ്മ എന്ന് വിളിച്ച് കമലം വേഗം ശാലിനിയുടെയും വിഷ്ണു അരികിലേക്ക് ഓടിയെത്തി. ശാലിനി അപ്പോഴേക്കും ബോധം മറിഞ്ഞ് അവിടെ വീഴുന്നു. പെട്ടെന്ന് കമലം പറഞ്ഞു, ആശാനെ വേഗം എഴുത്തിയമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതും എടാ നീ വണ്ടി എടുക്ക എന്ന് വിഷ്ണു കമലിനോട് പറയുന്നു. അങ്ങനെ ശാലിനിയെ വേഗം വിഷ്ണു കയ്യിൽ കോരിയെടുത്തുകൊണ്ട് വണ്ടിയിലേക്ക് ഓടി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞനുസരിച്ച് ശാരദാമ്മ വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കാനായി ക്ഷേത്രത്തിലെത്തിയത്. അവിടെ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ശാരദാമ്മ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ മക്കൾക്കാർക്കും ഒരാപത്തും വരുത്തരുതേ, ഈ ലോകത്താർക്കും ഒരു സങ്കടവും ഉണ്ടാക്കരുതേ, എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഇടവരുത്തണേ എന്നെല്ലാം ദേവിയോട് പ്രാർത്ഥിക്കുകയും വിഷ്ണുവും ശാലിനിയും കുഞ്ഞും അവരൊന്നിച്ച് ഒന്ന് ജീവിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇനി അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സന്തോഷത്തോടെ അവര് മുന്നോട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണേ എന്ന് ശാരദാമ്മ ദേവിയോട് അപേക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ക്ഷേത്രമുറ്റത്തേക്ക് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് രാഘവൻ നായരും ഒപ്പം പിള്ളയും. പിള്ള രാഘവൻ നായരെ ഓട്ടോയിൽ നിന്ന് പതിയെ കൈപിടിച്ച് പുറത്തേക്ക് ഇറക്കുന്നു. ശാരദാമ്മ പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വയ്ക്കാനായിട്ട് നടന്നു വരുമ്പോഴാണ് അവിടേക്ക് രാഘവൻ നായരും കൂടെ പിള്ളയും കൂടി എത്തിയത്. രാഘവൻ നായരെ കണ്ടതും ശാരദാമ്മയ്ക്ക് സന്തോഷമായി. രാഘവേട്ടനോ എന്ന് ചോദിച്ചതും, ആ നമുക്ക് മനസ്സിന് ആകെ അസ്വസ്ഥത ഉണ്ടാകുമ്പോ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ഇപ്പോ അതുപോലെ ഒന്ന് വരാമെന്ന് കരുതി. എന്തായാലും പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ നല്ല പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ലല്ലോ ഭഗവാൻ നമുക്ക് നേരെ കണ്ണു തുറക്കാൻ എന്ന് ശാരദാമ്മയോട് വിഷമത്തോടെ രാഘവൻ നായർ അറിയിച്ചു. അടുത്തുനിന്ന പിള്ളയോട് രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ താൻ പോയി ആ രസീത് ഷീട്ടാക്കിയിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ശരി സാറേ എന്ന് പറഞ്ഞ് പിള്ള രാഘവൻ നായർ പറഞ്ഞനുസരിച്ച് ആ രസീത് കൗണ്ടറിലേക്ക് പോയി. അപ്പോഴേക്കും രാഘവൻ നായരോട് ശാരദാമ്മ ചോദിച്ചു, എന്തായി രാഘവേട്ട, എന്തെങ്കിലും പോംവഴി കണ്ടെത്തിയോ എന്ന് ചോദിച്ചപ്പോ എന്ത് കണ്ടെത്താനാ, ദൈവത്തോടെ പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് വഴിയാ. ഇനി വീട്ടിലെല്ലാവരും അവ ഓരോരുത്തരും പരസ്പരം ഒന്നും പറയാതെ അവരവരുടേതായ ലോകത്താണ് ഇപ്പോൾ കഴിയുന്നത്.
പരസ്പരം ഒന്നും സംസാരിക്കാൻ കൂടി ഇല്ലാതെയാണ് അവിടെ ഓരോരുത്തരും ജീവിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇവിടേക്ക് പിള്ളയും കൂട്ടി വന്നതുപോലും സത്യഭാമ അറിയാതെയാണ്. ഭാമ അക്കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, ശ്യാമയും പപ്പിമോളും എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, രോഹിത് അവരുടെ അടുത്തേക്ക് വരുന്നേയില്ല. അവന്റെ തെറ്റിദ്ധാരണയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഈ തെറ്റിദ്ധാരണ മൂലമാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടായത്. ആ എല്ലാം ശരിയാകും ശാരദാമ്മേ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും എല്ലാം മനസ്സിലാക്കി ശ്യാമയുടെയും കുഞ്ഞിന്റെ അരികിലേക്ക് രോഹിത് മടങ്ങി വന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്തായാലും ശ്യാമയ്ക്കും കുഞ്ഞിനും അവർക്കും ആകെ സമാധാനമില്ലാത്ത അവസ്ഥയാണ്. എന്തായാലും ഞാൻ ശാരദാമ്മയൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ശ്യാമയും കുഞ്ഞിനെയും ശാരദാമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോണം. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, രാഘവേട്ട അത് പിന്നെ എന്ന് പറഞ്ഞതും അത് വേറൊന്നും കൊണ്ടല്ല ശാരദാമ്മേ, അവരുടെ മനസ്സെങ്കിലും സമാധാനത്തോടെ ഇരിക്കട്ടെ. കാരണം വീട്ടിലിപ്പോ ആകെ പ്രശ്നങ്ങളാണ്, എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞിന്റെ മനസ്സുകൂടി ഈ പ്രശ്നത്തിൽ അകപ്പെട്ട് ആകെ അസ്വസ്ഥമാകും. അതുകൊണ്ട് എത്ര ദിവസമായി ആ കുഞ്ഞ് അവളുടെ അച്ഛനെ കണ്ടിട്ട് പോലും എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ട് അവരുടെ അവസ്ഥ ഓർക്കുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതുകൊണ്ടാണ് ശാരദാമ്മേ അവരെ ശാരദാമ്മ നോക്കണമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും രാഘവൻ നായരോട് ശാരദാമ്മ പറഞ്ഞു, അതിനെന്താ രാഘവേട്ടാ, ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ ശരി ശാരദാമ്മേ എന്ന് പറഞ്ഞതും ഇനി ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് പിള്ളை എത്തിയിട്ട് പറഞ്ഞു, സാറേ രസീത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എന്നാ വാ നമുക്കിനി ദൈവത്തോട് ബാക്കി പരാതി പറയാം. ശാരദാമ്മയെ കണ്ട് സംസാരിച്ചതുകൊണ്ട് ഇത്രയും മനസ്സിനൊരു ആശ്വാസമായി എന്ന് പറഞ്ഞ് രാഘവൻ നായർ നേരെ പ്രാർത്ഥിക്കാനായിട്ട് പോന്നു. അപ്പോഴേക്കും ശാരദാമ്മ ഓരോന്നും ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മയുടെ അടുത്തേക്ക് തിരുമേനി എത്തി. ആ തിരുമേനി വേഗം അരികിലേക്ക് വന്നതും ശാരദാമ്മയോട് ചോദിച്ചു, ഇപ്പോ ശാലിനിയും വിഷ്ണുവും കുഞ്ഞും ഒരുമിച്ചല്ലേ എന്ന് ചോദിച്ചതും ആ തിരുമേനി ഇന്ന് വിഷ്ണുമ പുതിയൊരു ജോലിക്ക് കയറിയതാണ്, അതുകൊണ്ടാണ് അവനു വേണ്ടി പുഷ്പാഞ്ജലിയും വഴിപാടും ഒക്കെ കഴിപ്പിച്ചത്. അവരുടെ സമയം നോക്കാമെന്ന് തിരുമേനി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞത് നോക്കി ശാരദാമ്മേ, ആ പക്ഷേ മരുമകന് കുഴപ്പമൊന്നുമില്ല, നല്ല സമയം തന്നെയാണ്, വെച്ചടി വെച്ചടി കയറും. പക്ഷേ മോൾക്ക് ശാലിനിക്ക് ഇപ്പോ സമയദോഷമുള്ള സമയമാണ്. മരുമകന് ഉയർച്ചയുണ്ടാകുമ്പോ അതിനൊത്ത താഴ്ചയാണ് ഇപ്പോ ശാലിനിക്ക് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞത്. ശാരദാമ്മ ചോദിച്ചു, എന്തെങ്കിലും വഴിപാടോ മറ്റോ കഴിപ്പിച്ചാൽ ഈ പ്രശ്നങ്ങൾ മാറുമോ തിരുമേനി എന്ന് ചോദിച്ചതും പ്രാർത്ഥിക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് തിരുമേനി അവിടെ നിന്ന് പോകുന്നു. ശാരദാമ്മ ആകെ വിഷമത്തിലായി. ആകെ സങ്കടത്തോടെ ദേവിയോട് പ്രാർത്ഥിച്ചു, ദേവി മക്കൾക്ക് ആപത്തൊന്നും വരുത്തരുതേ, നീ എന്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോളൂ, പക്ഷേ അവർക്കൊരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥനയോടെ ശാരദാമ്മ നിന്നു. അങ്ങനെ ശാലിനിക്കുണ്ടായ അപകടം അറിയാതെ കണ്ണീരോടെ ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശാരദാമ്മ. അപ്പോഴേക്കും വിഷ്ണുവും ശാലിനിയും അനുപല്ലവിയും എല്ലാവരും ശാലിനി വിഷ്ണുവും കമലിനും അനുപല്ലവിയും കൂടി ശാലിനിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ശാലിനിയെ ഡോക്ടർ പരിശോധിക്കുന്നതിനിടയിൽ പുറത്ത് കാത്തു നിൽക്കുന്ന കമലിനും വിഷ്ണുവും വിഷ്ണു ആകെ ടെൻഷനോടെ നിൽക്കുമ്പോൾ കമൽ അരികിലേക്ക് ഓടിയെത്തി. ആശാനെ, ആശാൻ വിഷമിക്കാതെ, എഴുത്തിയമ്മയ്ക്കൊന്നും വരില്ല, ഒന്നും വരാൻ നമ്മൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കമലൻ വിഷ്ണുവിനെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഈ വാർത്ത ന്യൂസിൽ ചാനൽ ഓൺ ചെയ്ത് വെച്ച് സന്തോഷ വാർത്ത അറിയാനായി കാത്തങ്ങനെ സുസ്മിത ഇരിക്കുമ്പോൾ ഇപ്പോഴത്തെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ടൗണില് ഗുണ്ടാ വിളയാട്ടം നടന്നുവെന്നും നാല് അക്രമികൾ കളക്ടർ ശാലിനി വിഷ്ണുവിനെ കുത്തി പരിക്കേൽപ്പിച്ചുവെന്ന് അറിയിച്ചു. അത്യാസന്ന നിലയിൽ ശാലിനി ഹോസ്പിറ്റലിലാണെന്ന് വിവരം കേട്ടതോടെ സുസ്മിത പറഞ്ഞു, അപ്പോ ആ പണി ഏറ്റു, നാലു പേർ പിടിയിലായെന്നും ഉടനെ വാർത്തയിൽ കേട്ടതോടെ സുസ്മിത പറഞ്ഞു, അത് ശരി, അപ്പോ കുറച്ചു ദിവസത്തേക്ക് അവള് അങ്ങനെ അവിടെ ഇരുന്നോളും, കുറച്ചു നാള് ന്യൂസ് ചാനലുകാർക്ക് ഇതിങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു ന്യൂസായിട്ട് കുറച്ചു കഴിയുമ്പോ പതിയെ ഈ വാർത്ത അങ്ങ് കെട്ടടങ്ങുകയും ചെയ്യും എന്ന് പറയുമ്പോ ഇത് കേട്ട് പിന്നിൽ നിന്ന രോഹിത് ചോദിച്ചു, ഇത് നിങ്ങളാണോ ചെയ്തത്? അത് കേട്ടതും സുസ്മിത ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോ സുസ്മിതക്കരികിലേക്ക് എത്തി രോഹിത് ചോദിച്ചു, സുസ്മിതയെ നിന്നോടാ ഞാൻ ചോദിച്ചത്, ഇത് നീ ചെയ്തതാണോ, നിങ്ങളാണോ ചെയ്തത് എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അതെ, ഇപ്പോ കളക്ടറായ ശാലിനിക്ക് പല ശത്രുക്കളും ഉണ്ടാകും, അവരാരെങ്കിലും ചെയ്തതാകും ഇത്, ഇതിപ്പോ നമ്മൾ തന്നെ ചെയ്യണമെന്നുണ്ടോ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, അല്ല, എനിക്കറിയാം സുസ്മിത, ഇതിന് പിന്നിൽ നിങ്ങൾ തന്നെയാണ്, ചന്ദ്രബോസ് അല്ലേ, ചന്ദ്രബോസ് അല്ലേ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ ചന്ദ്രബോസ് അവിടേക്ക് എത്തി. എനിക്ക് ഉറപ്പുണ്ട് ഈ നിങ്ങൾക്കാണ് ശാലിനിയോട് ഇത്രയേറെ പകയുള്ളത്, ശാലിനി ഇപ്പോ ഇല്ലാതാക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്, പറ, ചന്ദ്രബോസ് അല്ലേ ഇത് ചെയ്തത്, ചന്ദ്രബോസ് ആണോ ഇത് ചെയ്തതെന്ന് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് രോഹിത് ശബ്ദമുയർത്തുമ്പോ അത് കേട്ടുകൊണ്ട് അവിടേക്ക് ചന്ദ്രബോസ് എത്തി. ആണെങ്കിൽ ആണെങ്കിൽ എന്താടാ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് അരികിലേക്ക് എത്തി. അതേടാ, ഞാൻ തന്നെയാ ചെയ്തത്, നിനക്ക് എന്താ പ്രശ്നം, എന്താ നിനക്കെന്നെ തലണോടാ എന്ന് ചോദിച്ച് രോഹിത്തിനരികിലേക്ക് ചന്ദ്രബോസ് എടുക്കുമ്പോ ചന്ദ്രബോസിനെ സുസ്മിത പിടിച്ചു നിർത്തി. ഹാ ചിറ്റപ്പ, ആ പാവം കുഞ്ഞേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ ചോദിച്ചു പോയതല്ലേ, അവന്റെ സ്നേഹം അവൻ കാണിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അവന് കുഞ്ഞേച്ചിയോടുള്ള സ്നേഹം അവന് കാണിക്കാം, പക്ഷേ ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് നമുക്ക് വേണ്ടിയല്ല, ഇവന് കൂടി അനുഭവിക്കാനാണ്, ഇതിനെല്ലാത്തിനും നേട്ടം കിട്ടാൻ പോകുന്നത് ഇവനല്ലേ, എന്നിട്ട് ഇവൻ നമ്മളെ ഒറ്റാനായിട്ട് നിൽക്കുന്നോ? അതെ, നീ ഞങ്ങളെ ഒറ്റാൻ പോയാലുണ്ടല്ലോ നീ തന്നെയാ പിടിയിലാവുന്നത്, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി.
രോഹിത് ആകെ കരുതുള്ളി അങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രബോസിന്റെ പിന്നാലെ സുസ്മിതയും പുറത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും ചന്ദ്രബോസിനരികിലേക്ക് എത്തി സുസ്മിത ചോദിച്ചു, എന്താ ചിറ്റപ്പ നാലുപേര് പിടിയിലായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലെന്തെങ്കിലും മുന്നറിയിപ്പുണ്ടോ, എന്തെങ്കിലും മുൻകരുതൽ എടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലടി, അവരൊരു കാരണവശാലും ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ചന്ദ്രബോസിനോട് വീണ്ടും സുസ്മിത ചോദിച്ചു, ചിറ്റപ്പ ഇനി രണ്ടിടി കൂടുതൽ കിട്ടുമ്പോ അവന്മാരെങ്ങാനും പറഞ്ഞു പോയാലോ എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, ഇല്ലടി അങ്ങനെ ഒന്നും പറയുന്നവരല്ല അവന്മാര്, അവന്മാരെ വെട്ടിയിട്ടാ പോലും അവന്മാര് നമ്മുടെ പേര് പറയില്ല, അക്കാര്യത്തിൽ നീ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്തായാലും ചിറ്റപ്പന്റെ കാര്യങ്ങളായതുകൊണ്ട് ചിറ്റപ്പൻ മുന്നിട്ടിറങ്ങിയതുകൊണ്ട് ഇക്കാര്യത്തിൽ വേറെ ടെൻഷനൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എന്തായി ഇപ്പോഴത്തെ അവസ്ഥ, അവള് തീരുവോ? ഇനിയിപ്പോ അവള് വീണ് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാവല്ലോ എന്ന് ചോദിച്ചതും അത് ചെയ്യാം, എന്തായാലും ശാലിനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ കിട്ടിയിരിക്കുന്ന കുത്ത് അതുപോലുള്ളതാണ്, അവള് കിടന്ന് കിടന്നില്ലാതാവും, അതാണ് ആ കുത്തിന്റെ പ്രത്യേകത എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. അപ്പോഴേക്കും സുസ്മിത ചോദിച്ചു, എന്നാ ചിറ്റപ്പ നമുക്ക് എ ഡി എമ്മിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് ചോദിച്ചതും അതിനെന്താ നീ വിളിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത എ ഡി എമ്മിനെ വേഗം ഫോൺ ചെയ്തു. കോൾ എടുത്തതും അയാൾ ചോദിച്ചു, അങ്ങനെ കളക്ടറെ വീഴ്ത്തിയല്ലേ എന്ന് ചോദിച്ച് അയാൾ കാര്യങ്ങൾ അന്വേഷിച്ചതും അതെ കളക്ടറെ ഞാ ഞങ്ങൾ വീഴ്ത്തി, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ, ഇനി നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാവല്ലോ, എത്രയും വേഗം കാര്യങ്ങൾ നടപ്പിലാക്കാവല്ലോ എന്ന് ചോദിച്ചതും അതിനെന്താ ഇനി പ്രശ്നമൊന്നുമില്ല, നമ്മളുടെ ഇപ്പൊ തന്നെ കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, താമസിയാതെ തന്നെ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കും എന്ന് പറഞ്ഞതും ഇനി നമ്മുടെ കയ്യിൽ അധിക സമയമില്ല എന്ന് സുസ്മിത അയാളെ ഓർമ്മപ്പെടുത്തി. ഇനിയിപ്പോ ഒന്നും ആലോചിക്കണ്ട, ഇപ്പൊ തന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ വേണ്ട രീതിയിൽ നീക്കിയിരിക്കും എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചതും സുസ്മിത പറഞ്ഞു, ഏഴിയും വളരെ ഹാപ്പിയാണ്, ഇപ്പൊ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കാമെന്നാണ് പറഞ്ഞത്, നാളെ തന്നെ ജപ്തി നോട്ടീസ് ഒട്ടിക്കും, പിന്നെ കിളവനെയും കിളവി ഇറക്കി വിടും എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട് നിന്ന രോഹിത് അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, ഇത് ചതിയാണ്. അപ്പോഴേക്കും കേട്ട് നിന്ന ചന്ദ്രബോസ് പറഞ്ഞു, അതേടാ ചതി തന്നെയാ, ഈ ചതി ചെയ്തതേ നിനക്കൂടെ വേണ്ടിയാ, ഇനി നീ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലുണ്ടല്ലോ, ഞങ്ങളെ ഒറ്റിയാലുണ്ടല്ലോ നീ കുടുങ്ങും, നീ നീ പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടില്ല, മനസ്സിലായോടാ? ഞങ്ങളെ ഇല്ലാതാക്കാനും ഞങ്ങളെ കൊടുക്കാനുമാണ് നിന്റെ നീക്കമെങ്കിൽ നീ ആ സഹിതമാണ് ഇല്ലാതാവുന്നത്, അത് മറക്കണ്ട എന്ന് ചന്ദ്രബോസ് രോഹിത്തിനെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം ചന്ദ്രബോസ് വെറുതെ തന്റെ വാച്ചിലേക്ക് നോക്കിയതും അയ്യോ സമയം ഇത്രയായോ? അതെ, കളക്ടറെ രക്ഷിക്കേണ്ടത് നിയമപാലകന്റെ ഒരു ചുമതല കൂടിയാണ് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് പോകാൻ തുടങ്ങുമ്പോ സുസ്മിത പറഞ്ഞു, ആ അത് സംരക്ഷണവും സംഹാരവും ഒരാൾ തന്നെ നിർവഹിക്കുമ്പോ എന്തായാലും സമയം കൃത്യമായി തന്നെ നോക്കേണ്ടി വരും, അതിന് തിരക്ക് കൂടുകയും ചെയ്യും എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, സൃഷ്ടി സ്ഥിതി സംഹാരം ഇതാണ് ത്രിമൂർത്തികളുടെ ജോലി. അതിൽ സൃഷ്ടി ഒഴിച്ചാൽ സംഹാരവും സ്ഥിതിയുമൊക്കെ ഈ ചന്ദ്രബോസിന്റെ കാര്യ. എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെയൊക്കെ അങ്ങ് വിധിച്ചാൽ പിന്നെ ചെയ്യാതിരിക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ചിരിക്കുന്നു. ശാലിനി അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലായി കിടക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ അവസ്ഥ അറിയാതെ ആകെ ടെൻഷൻ അടിച്ച് പുറത്തു നിൽക്കുന്ന നേരത്ത് ചന്ദ്രബോസ് കളക്ടറെ വിസിറ്റ് ചെയ്യാനായിട്ട് അവിടേക്ക് എത്തുന്നത്. ചന്ദ്രബോസ് അവിടേക്ക് വന്നതും രോഹിത് വിഷ്ണു പുറത്ത് നിൽക്കുന്ന നേരത്ത് ആകെ ദേഷ്യത്തോടെ ചന്ദ്രബോസിനോട് പറഞ്ഞു, ശാലിനിയെ കുത്തിയവന്റെ മുഖം ഇപ്പോഴും എൻ്റെ മുഖ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു കിടപ്പുണ്ട് എന്ന് ചന്ദ്രബോസിനോട് വിഷ്ണു പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതിനു മുൻപ് തന്നെ നീ എനിക്ക് നേരെ തിരിയുന്നതിന് മുൻപ് നിന്റെ മുട്ടുകാല് ഞാൻ ഓടിച്ചിരിക്കും എന്ന് പറയുമ്പോ അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, അപ്പൊ നീയാണല്ലേടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിന്റെ വെല്ലുവിളി കൂടി വന്നതോടെ വിഷ്ണു നിയന്ത്രണം വിട്ട് ചന്ദ്രബോസിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കണം. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നേരെ അതിക്രമത്തിന് മുതിർന്ന വിഷ്ണുവിനെ ലോക്കപ്പിലാക്കാനുള്ള വഴിയൊരുക്കുകയായിരുന്നു ചന്ദ്രബോസ്.